ഹലോ, നമ്മളിന്നൊരു കമ്മലുണ്ടാക്കാം കേട്ടോ. കമ്മലെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ്. പക്ഷെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, പക്ഷേ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുക. ഞാൻ രണ്ട് ടൈപ്പ് ഇതെടുത്തിട്ടുണ്ട്. ഇതാ I പിന്നും ഹെഡ് പിന്നും എടുത്തിട്ടുണ്ട്. പിന്നെ കമ്മലിന്റെ ഇതാ കുളത്തെടുത്തിട്ടുണ്ട്, ബോൾസ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതാ ചകിരി വേണമെങ്കിൽ ഇതിനെന്താ പറയുക, എന്തോ പറയും, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ മറന്നു. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി നോക്കട്ടെ, തുടങ്ങാം. ഞാൻ ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് ഇതിൽ രണ്ടെണ്ണം കോർത്തിട്ട് പിന്നെ നമുക്ക് ലൂപ്പ് ഉണ്ടാക്കിയിട്ട് കമ്മലിന്റെ ഈ കുളത്തിട്ട് കൊടുക്കാമെന്നാണ്. പക്ഷേ നമുക്ക് ഇതായിട്ടും ജസ്റ്റ് ഇതിന്റെ അടിയിൽ ഈ ഇത് ഹാങ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാവും ജസ്റ്റ് നോക്കി നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ആദ്യം ഇതിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ബീഡ് കോർത്ത് കൊടുക്കാം. ഇതിൽ രണ്ട് ബീഡ് മാക്സിമം ഇടാൻ പറ്റും തോന്നുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ടൈപ്പ് ഉണ്ടാക്കണത്. മോൾക്ക് ഉണ്ടാക്കലുണ്ട്, ഞാൻ വേറെ ടൈപ്പ്. നമുക്കിതിന് ലൂപ്പ് ഉണ്ടാക്കാം. ആദ്യം ഇതിൽ ക്ലിയർ ഇല്ലേ? ഒരു മിനിറ്റ്. ഓക്കെ. ഇതാദ്യം ഒന്ന് ബാക്കിലേക്ക് വളച്ച് കൊടുക്കുക. വളച്ച് കൊടുത്തതിന് ശേഷം അത് റിട്ടേൺ അതേ പൊസിഷനിലേക്ക് എന്ത് ചെയ്യുക, വളച്ചിട്ട് ഇതാ ഇങ്ങനെ വളച്ച് കൊടുക്കുക. കണ്ടോ, കണ്ടില്ലേ? അങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ അറ്റത്ത് തട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ലൂപ്പായി. കണ്ടോ? ഫോണ് ക്ലിയർ കുറവുണ്ട്, അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈമാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കണത്. മറ്റേ ഞാൻ വീഡിയോ നല്ല അടിപൊളിയായിട്ട് എടുത്തതിന് ശേഷം ഞാൻ സൗണ്ട് കൊടുക്കലാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് വീഡിയോ എടുക്കുമ്പോൾ തന്നെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കണത്. ഇതാ അപ്പോൾ ഇതാ ശരിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ കുളത്ത് ഇത് ഞാൻ പറഞ്ഞത് ഏറ്റവും സിമ്പിളാണെന്ന്. നമ്മൾ ഈ കമ്മലിന്റെ ഈ ഒരു ഇതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഹാങ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഇത് സംഭവം പോരുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി ഇതാക്കണോ, ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടർത്തി കൊടുക്കുക. ഇതാ നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇപ്പോൾ സംഭവം ഇതാ ഒരു കമ്മലായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ടൈപ്പും കൂടി എന്ത് ചെയ്യുക, ഉണ്ടാക്കി നോക്കട്ടോ. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുക്കാം. ഇതെടുത്തിട്ട് നമുക്ക് ഇത് പിന്നെ ഇത്ര കണ്ട് ഉറപ്പൊന്നുമില്ല കേട്ടോ, കട്ടിയൊന്നുമില്ല. നമുക്ക് ഭയങ്കര അങ്ങനെ വളച്ചാലൊക്കെ പെട്ടെന്ന് വളയണ ടൈപ്പാണ്. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇതാ ഇത് നല്ല അടുത്തുനിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഫോണ് വെച്ചിട്ട് അതിനടിയിലാണ് ഈ സംഭവം ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇപ്പം നമുക്ക് മൂന്നെണ്ണം ഇടാനുള്ള സ്പേസൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് രണ്ടെണ്ണം മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ എന്ത് ചെയ്യുക, അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട്, കട്ട് ചെയ്യുന്ന കട്ടർ, പക്ഷെ അത് എന്താ പറയുക, മൂർച്ചയില്ല, അത് മുറിക്കാൻ തീരെ പറ്റണില്ല. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് വളച്ചു കൊടുത്താൽ തന്നെ അത് മുറിയേണ്ടതാണ്, പക്ഷേ മുറിയണില്ല. ആ മുറിയണ്ട. യെസ്, അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് വളച്ച് കൊടുക്കുക ബാക്കിലേക്ക്. റിട്ടേൺ നമുക്ക് എന്ത് ചെയ്യാം, കാണുന്നില്ലല്ലേ, എന്താ ഇങ്ങോട്ട് വളച്ച് കൊടുത്തിട്ട് റിട്ടേൺ നമുക്ക് ഇങ്ങോട്ട് തന്നെ ഒന്നുകൂടി ആക്കിയാൽ റെഡിയായി. കണ്ടോ, ആ റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിട്ട് കൊടുക്കാം. പക്ഷേ എന്നിട്ട് മതി നമുക്ക് ജസ്റ്റ് അങ്ങനെ ആക്കൽ നോക്കാം ഏതാ ഭംഗി എന്നുള്ളത്. കുറച്ച് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഒരു 8 എണ്ണം 6 എണ്ണം നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം, ഭംഗിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്തായാലും ഇതൊന്നും കൂടി ഉണ്ട് ഇതാക്കട്ടെ കേട്ടോ, ഈ ഭാഗമാക്കുക നല്ലത്. എന്നിട്ട് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഞാനതിന് പുറത്തേക്കൊന്നും അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ മോൾക്ക് ഉണ്ടാക്കും, മക്കൾ 2 പേരുണ്ട്, അവർക്ക് രണ്ടാൾക്കും ഉണ്ടാക്കും. അവരിട്ടിട്ട് പോവും, സ്കൂളിലേക്കൊക്കെ പോവും, കല്യാണത്തിനും കാര്യങ്ങൾക്കൊക്കെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എന്താ പറയുക, അങ്ങനെ സെയിൽ ചെയ്യും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആരെങ്കിലും ചോദിച്ചാലൊക്കെ അങ്ങനെ മക്കളത് കണ്ടിട്ട് ചോദിച്ചാലൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്നല്ലാണ്ട് അങ്ങനെ അത്ര അങ്ങനെ സെയിൽ ചെയ്യൽ ഇതാക്കലൊന്നും ഇല്ല. തോനായാലിത് പ്രസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോരും, അതാ ഉള്ളത്. അതുകൊണ്ട് ഞാൻ 6 ഇട്ട് കൊടുക്കാറുള്ളൂ. എല്ലാം പരീക്ഷണമല്ല, അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ കമ്മലിൻ്റെ ഇതൊന്ന് അടർത്തിയിട്ട് നമുക്ക് അതിലൊന്ന് ഇട്ട് കൊടുക്കത്.
പറ്റണില്ല. ഓക്കെ, ഏതാ ഭംഗി എന്നുള്ളത് അറിയില്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈമാണ് ഈ ടൈപ്പ് ഉണ്ടാക്കണത്. Okay, set. ഇതിലേതാ രസം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടാ. പക്ഷേ എനിക്ക് ഒന്നും കൂടി ഇതൊന്ന് ഇതിന്റെ ഇതെങ്കിൽ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്യണം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ അപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പാണ് എനിക്കിഷ്ടമായത്. നിങ്ങൾക്കൊക്കെ ഏതാ ഇഷ്ടമാകുമെന്നറിയില്ല. എന്തായാലും ഇതിന്റെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് നോക്കട്ടെ കേട്ടോ, ഓരോന്നിനും ഓരോ പാട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനല്. രസമുണ്ടോയെന്നറിയില്ല, ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. അടുത്ത ഇതാണ്. ഇത്തിരി വലിപ്പം കൂടിപ്പോയി ഇവിടെ ഈ ഒരു സൈഡിൽ അല്ലേ. അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ ഉഷാറാക്കാം. അപ്പോൾ ഓക്കെ, ബൈ.